Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതിന്റെ സൗണ്ട് എന്തെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 5:30 6 മണിയായി. ഞങ്ങളൊരു OFF-ROAD പോയോണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി Kasrode ആണുള്ളത്. ഇപ്പോൾ ഞാനിവിടെ വന്ന് ഇന്നലെ വന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി വന്നതാണ്, കല്യാണത്തിന് ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ നെച്ചുനും പിള്ളേരൊക്കെ കണ്ട്. അപ്പോൾ നെച്ചു ഇപ്പം ഇന്ന് രാവിലെ ഒരു OFF-ROAD set ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ അവിടെ പോയോണ്ടിരിക്കുകയാണ്. എന്നെ ഇപ്പോൾ ഉറക്കത്തിൽ നിന്നാണ് പൊക്കിക്കൊണ്ടിരുന്നത്. ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. അതിൻ്റെ ഇടയിൽ നിന്നാണ് നെച്ചുപ്പോൾ എന്നെ പൊക്കിയിട്ട് കൊണ്ടുവന്നത്. അതാണ് എൻ്റെ മുഖവും അതുപോലെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ, ഫേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ. എല്ലാവരും പിള്ളേരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ജിപ്സിയും കാര്യങ്ങളുണ്ട്. നമ്മുടെ എച്ചുവിൻ്റെ ജിപ്സിയും കാര്യങ്ങളുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ OFF-ROAD ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതുപോലെ അത് മാത്രമല്ല നല്ല വ്യൂ ഉണ്ട് തോന്നുന്നില്ലേ, നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്. ആ,
അപ്പോൾ നെച്ചിനെ കാണുമ്പോൾ പലരും ഡോഡ്ജ് ചോദിക്കും. ഡോഡ്ജ് കാണിച്ചു തരാം, വെയിറ്റ് ആക്കി. നമുക്ക് ആദ്യം OFF-ROAD ആയിട്ടോ, OFF-ROAD കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് എന്തും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടെ പോയി അവരെ മീറ്റ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഗായ്സ് നമ്മളിത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. നമ്മൾ ആരിനെയും പരിചയപ്പെട്ടിട്ടില്ല, അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. നമ്മൾ കുറച്ച് ലേറ്റായി, ഉറങ്ങിപ്പോയി അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇറങ്ങായി. ഇനിയും ലേറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഫോഗും കാര്യങ്ങളും പോകും, നമ്മളെ വ്യൂവും കാര്യങ്ങളൊക്കെ പോകും. ഒരുപാട് ജിപ്സിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് എടുക്കുന്ന നെച്ചുവിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, എൻ്റെ മോനക്കരേ ജിപ്സി സെറ്റ്, മാഷാ അല്ലാ. അതുപോലെ ജീപ്പുണ്ട്, ഒരു വില്ലീസ് ഉണ്ട്. ജിപ്സികളാണ് മെയിനായിട്ട്. പിന്നെ നമ്മുടെ താറുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ ഗായ്സ് ഞങ്ങൾ ഇതാ റണ്ണിങ്ങിലാണ് ഉള്ളത്. നമ്മുടെ ജിപ്സിയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട് കണ്ട. ഓരോ ജിപ്സികളായിട്ട് നമ്മളൊരു ജീപ്പുണ്ട്. ഓക്കെ, അതുപോലെ ഒരു താറുണ്ട്. വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ഏകദേശം എത്ര വണ്ടി വെച്ചു നമുക്ക്?
ഏകദേശം 13 14 ജിപ്സി ഉണ്ട്.
14 ജിപ്സി ഉണ്ട്, വില്ലീസ് ഉണ്ട്, ഒറിജിനൽ ഞാൻ പറഞ്ഞു, ബൊലേറോ ഉണ്ട്, ഒരു ജീപ്പും ഉണ്ട്.
നമ്മളെ വില്ലീസ് ഉണ്ട്, രണ്ട് ബൊലേറോ ഉണ്ട്, ജീപ്പ്.
ഓക്കെ, ഇവിടുത്തെ വലിയ വലിയ ടീംസ് ആണ് കേട്ടോ ഓഫ് റോഡിന്റെ. ആക്ച്വലി നമ്മുടെ ഈ ടീമിന്റെ പേരെന്താണ്, ക്ലബിന്റെ പേര്?
കൂർ OFF-ROAD എന്ന് പറയും.
കൂർ Team Koor OFF-ROAD അല്ലേ?
കോമ്പറ്റീറ്റർ ആണ് ഏകദേശം ആള്.
അതെ അല്ലേ, ഫുൾ ടീംസ് പൊള്ളി
ഫുൾ ടീംസ് ഏകദേശം. ലാസ്റ്റ് ടൈംസ് അവർ ഫസ്റ്റ് സെക്കൻഡ് എല്ലാം അടിച്ചിട്ട് വന്നത് ചിക്മാംഗ്ലൂർ ആണെന്നല്ലേ.
വന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം. കാരണം നമ്മളിപ്പോ ലേറ്റ് ആണ്, അതുകൊണ്ടാണ് ആരെയും കാണിക്കാത്തത്. സോ നമ്മൾ അവിടെ പോയി എന്താ പറയാ, വ്യൂവും കാര്യങ്ങളും നമുക്ക് വ്യൂ കാണണം മെയിനായിട്ട്, അതാണല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉറക്കം കളഞ്ഞു പോകുന്നത്.
മെയിൻ ഓൾറെഡി നമ്മൾ ലേറ്റ് ആയി.
അതെ, ലേറ്റ് ആയി.
നോക്കാം.
നോക്കാം, എന്തായാലും നേരം വെളുത്ത് വരുന്നുണ്ട്, അതിന് മുന്നേ നമുക്ക് കണ്ടെത്തണം.
ഗുംപ.
എങ്ങനെ?
ഈ സ്ഥലത്തിന്റെ പേര് ഗുംപ.
ഗുംപ.
ആ, ഒരു ചെറിയൊരു OFF-ROAD ആയിട്ടൊരു ചെറിയൊരു മലിന്റെ മുകളിലേക്ക് പോകുന്നതാണ്.
ഓക്കെ, അപ്പൊ ഡ്രൈവർ നൈസായിട്ടൊന്ന് മാറിയിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഓടിക്കണം എന്നൊരാഗ്രഹം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ OFF-ROAD Roots നമുക്കൊരു പ്രത്യേക ഫീലാണ് ആക്ച്വലി ഇതിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഭ്രാന്താണ്.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ OFF-ROAD ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ വേറെ വണ്ടികളോ ഓപ്പോസിറ്റ് കാര്യങ്ങളോ വരുന്നില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡിൽ സീറ്റ് ബെൽറ്റ് ഇടാൻ പാടില്ല, കാരണം എയർ ബാഗ് വർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ സ്കീം ഉണ്ട് അല്ലേ?
ആ.
നമുക്ക് പിന്നെ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ അതില്. പക്ഷെ ഓഫ് ചെയ്തിട്ടില്ല, സീറ്റ് ബെൽറ്റ് ജസ്റ്റ് അയച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളിത് ടോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു 3 വണ്ടി 4 വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ അഞ്ചാമത്. പക്ഷെ ബാക്കിയുള്ള വണ്ടികളൊക്കെ എവിടേക്കാ പോയിന്നൊരു പിടുത്തില്ല. പക്ഷെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് ഓരോരോ വണ്ടികളായിട്ട്. മാഷാ അല്ലാഹ്, അടിപൊളി. ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള വണ്ടികളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, പിള്ളേരെല്ലാം അവിടെ ഉണ്ട്. നമ്മളെ ജീപ്പ് ദേ അവിടെ ഇട്ടിട്ടുണ്ട്. ചേട്ടൻ്റെ വണ്ടി ഏത്?
ഇതാ
അതല്ലേ 1708?
ഡ്രൈവർ ഇപ്പൊ മാറിയതാണ്.
ഡ്രൈവർ മാറി. കുറെ ടീമെല്ലാം അതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ട്. അവർ വരുന്നുണ്ട്, അവർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവരവിടെ വിചാരിച്ചിട്ടാണ്. എൻ്റെ മോനെ സീന്. അവരെല്ലാം വരുന്നുണ്ട്, അവരെല്ലാം വന്ന്. ആക്ച്വലി നമ്മൾ കുറച്ചുകൂടി നേരത്തെ വരണമായിരുന്നു അല്ലേ, ഫോഗും കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ മാഷാ അടിപൊളി സ്ഥലം കേട്ടോ.
Kasaragod, the beauty of Kasaragod.
Full Kasaragod കാണാം അവിടെ വന്നു കഴിഞ്ഞാൽ, നല്ല രസമുണ്ട്. നമ്മളെല്ലാവരും എത്തിയിട്ട് ഇതാ ഇവിടെ വണ്ടികൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം അവിടെ ചില്ല് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു പ്ലേസ് ഉണ്ട് ഇതുപോലെ തന്നെ. സോ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. കുറച്ച് മേലേക്കാണെന്ന് പറഞ്ഞ് പോയി നോക്കാം. ഓക്കെ, ഇവരെല്ലാം എന്താ പറയുക, വണ്ടി ഭ്രാന്തന്മാരാണ്, OFF-ROAD ഭ്രാന്തന്മാരാണ് കേട്ടോ. നമ്മളൊന്നും വിചാരിക്കാൻ പോലെയല്ല, അതിനപ്പുറത്തുള്ള ഭ്രാന്തന്മാരാണ്. നമ്മൾ ചെറിയ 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 ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ഇവർ മറ്റേ വണ്ടിയൊക്കെ മറിച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടിയൊക്കെയുള്ള സ്കീംസാണ് കേട്ടോ, ടീംസാണ് ഇവർ. അടിപൊളി. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. ഓക്കെ, ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ എടുക്കും. എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പിന്നാലെ കയറാം. ഓക്കെ, ജിപ്സി സൗണ്ടാണ് മാഷാ അല്ലാ. എല്ലാ വണ്ടിക്കും ഓരോ സൗണ്ടാണ് കേട്ടോ. അപ്പൊ ദേ ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ എടുത്തോണ്ടുണ്ട്. ഇത് ആക്ച്വലി സ്റ്റിക്കേഴ്സ് ഒക്കെ കാണുന്ന ട്രാക്കിൽ ഇറങ്ങുന്ന വണ്ടികളാണ് കേട്ടോ, ഓഫ് റോഡില്. എല്ലാരും വിട്ട് പിന്നെ നമുക്കും വണ്ടി എടുക്കാം. പൊള്ളി ഓപ്പൺ ചെയ്ത് മാഷാ അല്ലാ. അപ്പൊ നമുക്ക് എടുക്കാം. ഓക്കെ, എല്ലാ വണ്ടികളും കേറിയിട്ടുണ്ട്. ചില്ലറ ഭ്രാന്തൊന്നല്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ OFF-ROAD എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ, OFF-ROAD എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേറൊരു ഫീൽ തന്നെയാണ് അത്.
ഇത് ഇപ്പൊ നോർമൽ ഇങ്ങനെ വന്നതാണ്. ഇപ്പൊ ഒരു ട്രാക്കിലെല്ലാം പോയെങ്കിലല്ലേ
ഓ ട്രാക്ക് ഇവര് ഞങ്ങ വെറുതെ അവിടെ ഒന്ന് പോയി നിന്ന്, അവിടെ പോയി നിന്നപ്പോ ഇവര് പറയണ സ്കീം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു കുന്നിങ്ങനെ ഇങ്ങനെ ഒരു ചതുപ്പാണ് താഴത്തേക്ക്, നമുക്ക് അങ്ങോട്ട് ഇറക്കാന്ന് പറയണത്. വെറുതെ നിന്ന് പറയണ ടോക്കാണ് ആക്ച്വലി അത്. അപ്പോ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഞാന് ഇങ്ങനെ ഇറക്കാന്ന് വെച്ചപ്പോ ആ തീരുമാനമായി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടുന്ന് തിരിഞ്ഞ് ഇനിയിപ്പോ നേരെ മേലോട്ടാണ് കേട്ടോ പോണത്. മേലെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തൊക്കെയുണ്ട് അവിടെ. എന്തായാലും പോയി നോക്കട്ടെ. വില്ലീസ് എന്തായാലും മാഷാ അടിപൊളി. പുള്ളിയുടെ ഒരു താറുണ്ട് റാംഗ്ലറിലേക്ക് കൺവേർട്ട് ചെയ്തത്. ഫുള്ള് ബോഡി ഫുള്ള് കിറ്റ് അവിടുന്ന് കൊണ്ടുവന്ന് ഫുള്ള് മറ്റേ റാംഗ്ലറിന്റെ കിറ്റ് കൊണ്ടുവന്നിട്ട് കൺവേർട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ലൈനപ്പായി പോകണ നല്ല രസമാണ്.
നമ്മ ടോപ്പിൽ ഒരു വീഡിയോ എടുക്കണം എന്നെങ്കിലേ നമ്മളെ ഒരു ഇത് കിട്ടണമെങ്കിൽ.
ചെറിയ വണ്ടികൾ നമ്മളിങ്ങനെ വീഡിയോ നമ്മുടെ വീഡിയോസ് കാണുമ്പോ, അതായത് ഈ മോഡിഫൈഡ് വണ്ടികൾ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങാറുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അത് വേറൊരു സന്തോഷം, ഇത് വേറൊരു സന്തോഷം.
ഇത് വേറെ
അങ്ങനെയാണ് കേട്ടോ, രണ്ടും രണ്ട് ഫീലാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
ഞാന് റാഷി.
ആ.
അവരെന്തിനാ പോയേക്കണെന്ന് അറിയോ? അവിടെ വണ്ടി ഇറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്, റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആക്ച്വലി അവർ പോയേക്കുന്നത്. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇറക്കിക്കോന്നാ പറയുന്നത്. മാഷാ അല്ലാ. ബാക്കിൽ വണ്ടികളെല്ലാം തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, റോഡ് ഉണ്ടാക്കിയിട്ട് പോണതാണ് ശരിക്കും പരിപാടി. ഞാൻ വണ്ടി ഇവിടെ വെക്കട്ടെ. അതെ, പുതിയ റോഡ് ഉണ്ടാക്കിയിട്ട് പോക്കാണ് നമ്മുടെ പരിപാടി. എന്റെ മോനെ, റോഡ് ഉണ്ടാക്കി പോക്കാണ് പരിപാടി ഇവിടെ.
അതിന് ആളിന് പോയില്ല ജംഷി ചെയ്യില്ല. അല്ല.
ഒന്നും മനസ്സിലാവണില്ല. അതിലെല്ലാം കയറുന്നുണ്ട്.
Making new roads. Yeah, okay. Road ഉണ്ടാക്കിയിട്ട് പോകുന്നതാണ് guys.
ഇത് വേറെ ഫീലാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അതൊരു രസം തന്നെയാണ്. കാരണം ഇങ്ങനൊരു വഴി ഇവിടെ ഇല്ല, ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ.
അപ്പുറത്തേല, അപ്പുറത്തേല. റാഷി ഇതാ വരുന്നുണ്ട്.
അങ്ങോട്ട് ഓടിച്ചോ.
അങ്ങനെ നമ്മൾ വഴി ഉണ്ടാക്കിയിട്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിനി അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാ പുതിയ റോഡ് ഉണ്ടാക്കാം നമുക്ക്.
അടുത്ത പുതിയ റോഡ് ഉണ്ടാക്കാം.
വേറെ ലെവൽ കേട്ടാ. ടീംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി അടുത്ത റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, റീലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി
വീഡിയോസ്.
അപ്പൊ നമ്മള് അടുത്ത റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അതെ, മോളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവർ ചോദിക്കുകയാണ് ഇപ്പൊ ഏതാ വഴി, ഏതാ വഴി മനസ്സിലായി എനിക്ക്.
ഇപ്പൊ മോളിന്ന് ഇതിപ്പോ ഒരു റോഡുണ്ട്, കാരണം അവിടെ വീടെല്ലാം ഉണ്ട്.
അതെ,
ഇനി അതിന്റെ മുകളിൽ പോയിട്ട് വേറെ റോട്ടില് കണ്ടുപിടിക്കണം.
വേറെ റോഡ് കണ്ടുപിടിക്കണം അല്ലേ? റോഡ് കണ്ടുപിടിക്കലാണ് ഇന്നത്തെ പണി. ഏതാ ലെവലല്ലേ. ഫ്രണ്ടിൽ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് അടുത്ത റോഡ് കണ്ടുപിടിക്കാം.